ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ജൂലൈ ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനം. അപ്പോൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് മൂന്ന് വീഡിയോകളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ വീഡിയോ ആണിത്. നിഷാന് ചെറിയ പനി, അവന്റെ പനി മാറി വരുന്നതേ ഉള്ളൂ. അവൻ കുറച്ചും കൂടെ എനർജി ആയിട്ട് വരുമ്പോൾ നമ്മൾ ഓരോ സ്പേസ് ക്രാഫ്റ്റും ഓരോ ചാന്ദ്ര ദൗത്യങ്ങളെ കുറിച്ചുമുള്ള വിശദ വിവരങ്ങളായിട്ട് വരുന്നതായിരിക്കും. ഇന്ന് കുറച്ച് ബേസിക് കാര്യങ്ങൾ മാത്രം, ചന്ദ്രനുമായി ബന്ധപ്പെട്ട കുറച്ച് ബേസിക് കാര്യങ്ങൾ മാത്രം.
ഓക്കെ, ജൂലൈ ഇരുപത്തി ഒന്ന് ചാന്ദ്രദിനം അങ്ങനല്ലേ പറഞ്ഞത്?
അതെ,
എന്നാൽ നിങ്ങൾ പലപ്പോഴും നെറ്റിലൊക്കെ നോക്കിയാൽ ചാന്ദ്രദിനം അന്വേഷിച്ചാൽ ജൂലൈ ഇരുപതെന്ന് കാണാറുണ്ട്. വൈ?
അത് അമേരിക്കൻ ഇന്റർ ആ ഇന്റർ ഇന്റർനാഷണൽ ടൈം അനുസരിച്ച്.
ഇന്റർനാഷണൽ ടൈം, അത് അമേരിക്കൻ ടൈം അനുസരിച്ച് ജൂലൈ
കൂടാതെ വേറൊരു കാര്യം കൂടെ, ഈ ജൂലൈ ഇരുപത്തൊന്ന് കാര്യമായിട്ട് പറയുന്നതാണ്.
ആ
ജൂലൈ ഇരുപത്തൊന്ന് ലോക മഹാദിനമാണ്, മഹാ മഹാത്മാ ദിനം എന്നറിയപ്പെടുന്നത്.
ലോക മഹാദിനം. ആ
കാരണം ജൂലൈ ഇരുപത്തൊന്ന് രണ്ടായിരത്തി പതിനഞ്ച്, അതായത് ജനിച്ചിട്ട് പത്ത് വർഷമാവുന്നുള്ളൂ, അതിനുള്ളിൽ കേരളത്തെ ഒട്ടാകെ വിറപ്പിച്ച് വളരെ മനോഹരമാക്കിയ ഒരാളുണ്ട്, നിഷാൻ ഷറഫ്. അദ്ദേഹത്തിന്റെ ജന്മദിനമാണെന്ന്.
എന്റെ പൊന്നോ, ആൾക്കാർ കമന്റ് എഴുതി കൂവും കേട്ടോ. ചോദ്യം ഓക്കെ. അപ്പൊ ജൂലൈ ഇരുപത്തി ഒന്ന്, ആ ജൂലൈ ഇരുപത്
ഒന്ന്
ഇല്ല, ഞാൻ തളർന്ന്.
ജൂലൈ ജൂലൈ ഇരുപത് ആണ് പലയിടത്തും മൂൺ ഡേ എന്ന് കാണുന്നത്.
തലയെഴുത്ത് രാമൻകുട്ടി,
അതിന്റെ കാരണം നേരത്തെ പറഞ്ഞത് തന്നെയാണ്.
ഇന്റർനാഷണൽ ടൈം അനുസരിച്ച്
ഇന്റർനാഷണൽ അമേരിക്കൻ ടൈം അനുസരിച്ച് ജൂലൈ ഇരുപത് രാത്രി എട്ട് മണിക്ക്.
അമേരിക്കൻ വരുമ്പോ
എന്നാൽ നമ്മൾ ഇന്ത്യൻ ടൈം അനുസരിച്ച് ജൂലൈ ഇരുപത്തിയൊന്ന് വെളുപ്പിന് ഒന്ന് നാൽപ്പത്തി ഏഴിനുമാണ് ചന്ദ്രനിലേക്ക് പേടകം ഇറങ്ങുന്നത്. ഏതാണ് പേടകം?
അപ്പോൾ ഒരു
അപ്പോളോ ഇലവൻ.
പതിനൊന്ന്.
അപ്പോളോ പതിനൊന്ന്, അപ്പോളോ ഇലവൻ എന്നുള്ളത് അവരുടെ ദൗത്യമാണ്. അതിൽ നിന്ന് ചന്ദ്രനിലേക്ക് ഇറങ്ങിയ സ്പെഷ്യൽ മൊഡ്യൂളുണ്ട്, അതിന്റെ പേര്
ഈഗിൾ.
ഈഗിൾ
ഈഗിൾ. ആ ഈഗിൾ ചെന്നിറങ്ങിയ ടൈമാണ് ഞാൻ ഈ പറഞ്ഞത്. ഈഗിൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും ആറര മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് സാക്ഷാൽ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലേക്ക് ആദ്യമായിട്ട് കാലുകുത്തുന്നത്.
ഒരു മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ.
അപ്പോൾ അദ്ദേഹം ഒരു ഡയലോഗ് അടിച്ചല്ലോ,
ആ ഒരു മനുഷ്യന്
ഡയലോഗ് അടിക്കാൻ
മനുഷ്യന്
ഒരു
മനുഷ്യനൊരു കാൽവെഴുപ്പ്,
ഒരു കാൽവെപ്പ്.
മനുഷ്യന് ഒരു കാൽവെപ്പ്. മനു
മാനവരാശിക്ക് ഒരു കുതിച്ചുചാട്ടം.
യെസ്, മനുഷ്യന് ഒരു കാൽവെപ്പ്, മാനവരാശിക്കോ ഒരു കുതിച്ചു ചാട്ടം, അല്ലെ? ലീപ് ഫോർ the mankind, അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അത് കഴിഞ്ഞ് ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ചന്ദ്രനിൽ നിന്നുകൊണ്ട് അദ്ദേഹം താഴെ ഭൂമിയെ നോക്കി. അപ്പോൾ ഭൂമി എങ്ങനെയാണ് കാണപ്പെട്ടതെന്നുള്ളതിനെ കുറിച്ചും പ്രശസ്തമായ അദ്ദേഹത്തിന്റെ ഒരു ഡയലോഗുണ്ട്, പറയാവോ?
The bright and light
അല്ല, big bright beauty,
Big bright and beautiful, big bright and beautiful എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
beautiful.
ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചന്ദ്രനിലേക്കുള്ള പര്യവേഷണത്തെക്കുറിച്ചൊന്നും തൽക്കാലം നമ്മൾ അധികം പറയുന്നില്ല.
ആ ഓക്കെ.
നമ്മുടെ നെക്സ്റ്റ് രണ്ട് വീഡിയോകളിൽ ഒന്ന് ചന്ദ്രനിലേക്കുള്ള മൊത്തം ദൗത്യങ്ങളെക്കുറിച്ചുള്ളതാണ്, രണ്ടാമത്തത് ഇന്ത്യയുടെ ചാന്ദ്രയാൻ ദൗത്യങ്ങൾ ഉൾപ്പെടെയുള്ളതാണ്. അപ്പൊ നമുക്ക് വളരെ ബേസിക്കായ കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. അതിൽ ഒന്ന് രണ്ട് കൺഫ്യൂഷൻ വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറഞ്ഞിട്ട്, അതായത് ചന്ദ്രനിൽ ചന്ദ്രോപരിതലത്തിലേക്ക് എത്തിയ ആദ്യത്തെ മനുഷ്യനിർമ്മിത വസ്തു
ലൂണ ടു.
Luna to. ആദ്യത്തെ മനുഷ്യനിർമ്മിത പേടകം ലൂണ ടു ആണ്.
ലൂണ ടു
അപ്പൊ പലരും കൺഫ്യൂഷൻ പറയാറുണ്ട്, അത് ലൂണ ടു ആണോ ലൂണ നയൻ ആണോ എന്ന്. എന്താ ലൂണ നയൻ്റെ പ്രത്യേകത?
അതല്ലേ ആദ്യമായിട്ട് സോഫ്റ്റ് ലാൻഡിങ് ചെയ്തത്.
ചന്ദ്രനിൽ ഇറങ്ങിയതെന്ന് ചോദിച്ചാൽ ലൂണ നയൻ. അത് ചന്ദ്രനിൽ ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണോ ഇവിടുന്ന് ഉദ്ദേശിച്ചു വിട്ടത് ആ രീതിയിലേക്ക് അവിടെ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നതിനെയാണ് ചന്ദ്രനിൽ ഇറങ്ങുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ലൂണ നയൻ ആണ്. ലൂണ ടുവിന്റെ പ്രത്യേകത, അത് സോഫ്റ്റ് ലാൻഡിങ്ങിന് വേണ്ടിയൊക്കെ അയച്ചതാ, പക്ഷെ അവിടെ ചെന്ന് ചന്ദ്രോപരിതലത്തിൽ ചെന്ന് ഇടിച്ച്, ക്രാഷ് ലാൻഡിങ് ആയിരുന്നു, ഇടിച്ച് പൊട്ടി താഴെ പോയി. അപ്പോൾ ആദ്യമായിട്ട് ചന്ദ്രനിലേക്ക് ചന്ദ്രനിൽ സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു ചോദിച്ചാൽ ഉത്തരം ലൂണ ടു ആണ്.
ലൂണ ടു
ഇങ്ങനെ
ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് അല്ലെങ്കിൽ സോഫ്റ്റ് ലാൻഡിംഗ് എന്ന് ചോദിച്ചാൽ ലൂണ നയൻ ആണ്.
ഇറങ്ങിയത് ലൂണ നയൻ.
അതുപോലെ പലർക്കും കൺഫ്യൂഷനുള്ള മറ്റൊരു കാര്യമാണ് ആദ്യത്തെ മനുഷ്യ നിർ സോറി ആദ്യത്തെ മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള ചാന്ദ്ര ദൗത്യം ഏത്?
അപ്പോളോ എട്ട്.
അപ്പോളോ എട്ട്.
അപ്പോളോ എട്ടാണ്.
ഇങ്ങനെ
അത് മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള ആദ്യത്തെ ചാന്ദ്ര ദൗത്യം എന്നാണ് ചോദ്യം. ചന്ദ്രനിൽ ഇറങ്ങിയെന്ന് ചോദിച്ചിട്ടില്ല. അപ്പോളോ സീരീസ്, അപ്പോളോയാണ് അമേരിക്ക മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കാൻ വേണ്ടി നടത്തിയ പദ്ധതി.
ദൗത്യം
അതിൽ ആദ്യഘട്ടത്തിൽ പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതിൽ വിജയിച്ചതുണ്ട്, പരാജയപ്പെട്ടതുണ്ട്. അപ്പോളോ എട്ടിലാണ് അവർ ആദ്യമായിട്ട് ഒരു മനുഷ്യനെയും കൂടെ മനുഷ്യ ആളുകളെയും കൂടെ അങ്ങോട്ട് വിട്ടത്.
മനുഷ്യനെ
എന്നിട്ടത് ചന്ദ്രനെ ചുറ്റിയിട്ട് തിരിച്ചു പോന്നു. വിജയം തന്നെയായിരുന്നു അത്. എന്നാൽ ആദ്യമായിട്ട് ചന്ദ്രനെ മനുഷ്യനെ ഇറക്കിയതാണ് അപ്പോളോ പതിനൊന്ന് പറയുന്നത്.
അപ്പോളോ പതിനൊന്ന്.
നമ്മൾ മറ്റ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പിന്നെ പറയുന്നതുകൊണ്ട് ഇതിനെ കൂടെ ഒറ്റ ചോദ്യം കൂടെ. ആദ്യം ഇറങ്ങിയത് നീൽ ആംസ്ട്രോങ് ആണെന്നറിയാം, കൂടെ എഡ്വിൻ ആൽഡ്രിൻ നമ്മൾ പുറകെ വരുന്നുണ്ട്, മൈക്കിൾ കോളിൻസ്.
മൈക്കിൾ കോളിൻസ് ഇറങ്ങിയത് എഡ്വിൻ ആൽഡ്രിൻ, മൈക്കിൾ കോളിൻസും.
ഓക്കെ, എത്ര പേര് ചന്ദ്രനിൽ ഇതുവരെ ആകെ എത്ര പേര് ഇറങ്ങിയിട്ടുണ്ട്?
പന്ത്രണ്ട്.
പന്ത്രണ്ട് ട്വൽവ്
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മുതൽ അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിരണ്ട് വരെയുള്ള മൂന്ന് വർഷം അപ്പോളോ.
അറുപത്തൊൻപതിലല്ലേ അപ്പോളോ?
അങ്ങനെ
അറുപത്തൊമ്പതിൽ വേറെ പ്രത്യേകതയുണ്ട്. അപ്പോളോ എന്നൊരു സ്പേസ് ദൗത്യമാണ്, ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു സ്പേസ് ദൗത്യമാണ്.
ആ ആ
ഇന്ത്യക്ക് അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
എന്തുവാ
കാരണം I S R ഇന്ത്യയുടെ സ്പേസ് സെന്റർ ആണല്ലോ, അത് തുടങ്ങുന്ന വർഷം
I S R O nineteen sixty nine ആണ്. നല്ലൊരു ഒരുപാട് പ്രത്യേകതയുള്ളൊരു വർഷമാണ് നയൻറ്റീൻ സിക്സ്റ്റി നയൻ. നിഷാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു പർട്ടിക്കുലർ വർഷത്തിലുള്ള വിവിധ സംഭവങ്ങളെ കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ എപ്പോഴും അത് പഠനത്തിന് എളുപ്പമുള്ളൊരു കാര്യമായിരിക്കും. എന്തായാലും അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിരണ്ട് വരെയുള്ള മൂന്ന് വർഷത്തിനിടയ്ക്ക് ചന്ദ്രനിലേക്ക് ഒരുപാട് ആളുകൾ എത്തി.
കണ്ടോ കണ്ടോ
പന്ത്രണ്ട് പേര്.
പന്ത്രണ്ട് പേരെത്തി. അപ്പോളോ പതിനേഴിലാണ് അവസാനത്തെ ആള് എത്തിയത്. ഏറ്റവും അവസാനം എത്തിയ ആളുടെ പേര് പറയാമോ?
Eugene Cernan.
Eugene Cernan. ചന്ദ്രനിലേക്ക് നമ്മുടെ കണക്കനുസരിച്ച് ഏറ്റവും അവസാനം എത്തിയ ആളുടെ പേര് യൂജിൻ Cernan എന്നാണ്.
Eugene Cernan.
ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തികളിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയുടെ പേര് പറയാം.
സർ
ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തികളിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി അലൻ ഷെപ്പേർഡ്.
Alan Shepard.
ഒരുപാട് പ്രായം, നാൽപ്പത്തേഴാമത്തെ വയസ്സിലാട്ടോ Alan
Oh
ഒരുപാടായോ?
Shepard. Alan Shepard.
Alan Shepard.
ഏറ്റവും പ്രായം കുറഞ്ഞയാളോ? ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ Charles Duke.
Neil Armstrong.
അയ്യേ Duke
Charles Duke.
ഏറ്റവും പ്രായം കൂടിയാൾ Alan Shepard.
Alan Shepard,
Alan Shepard,
ഏറ്റവും പ്രായം കുറഞ്ഞയാൾ Charles Duke.
Charles Duke,
ചന്ദ്രനെ കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് സെലനോളജിയാണ്.
Charles selenology,
ചന്ദ്രനെ കുറിച്ചുള്ള പഠനം. ചന്ദ്രനെ കുറിച്ച് വിശദമായി പഠിച്ച് പഠിച്ച് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്, നമ്മളിപ്പോൾ കാണുന്ന പോലെ പണ്ട് കാലത്ത് മലയാളം കവിതകളിലൊക്കെ പറയായിരുന്നു മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. പക്ഷേ ടെലസ്കോപ്പിലൂടെയൊക്കെ ചന്ദ്രനെ ആദ്യം നോക്കി പിന്നെ അടുത്ത് എന്തൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലായി അത്ര ഭംഗിയുള്ളതൊന്നും അല്ല ചന്ദ്രന്റെ. ടെലസ്കോപ്പിലൂടെ ആദ്യം നോക്കിയ കാര്യം പറഞ്ഞല്ലോ. ചന്ദ്രനെ ആദ്യമായിട്ട് ടെലസ്കോപ്പിലൂടെ നോക്കിയത് വളരെ പ്രശസ്തനായ ഒരു ജ്യോതിശാസ്ത്രജ്ഞനാണ്, പഴയ ആള്, Galileo Galilei.
Galileo Galilei,
ശരിയായ ഉത്തരവാണ്. ചുഴലിയാണോ? ഗലീലിയോ ഗലീലിയാണ്. ആ, ചുമയാണ്, കൊള്ളാം. ഗലീലിയോ ഗലീലി ശരിയായ ഉത്തരം. ഇനി ചന്ദ്രനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവിടെ മുഴുവൻ ഗർത്തങ്ങളും മലകളും പ്രശ്നങ്ങളും ഒക്കെയാണ്. നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ആ ഗർത്തങ്ങളിലൊക്കെ പ്രകാശം വരുന്നതും പ്രകാശം ഇല്ലാത്തതൊക്കെ ഉണ്ട്. അതുകൊണ്ട് കറുപ്പും വെളുപ്പുമായിട്ടുള്ള സ്പോട്ടുകളായിട്ടാണ് കാണുന്നത്, ചെറിയ ചെറിയ സ്പോട്ടുകൾ. കറുത്ത സ്പോട്ടുകൾക്കൊരു പേരുണ്ട്. ചന്ദ്രനിൽ കാണുന്ന കറുത്ത സ്പോട്ടുകൾക്ക് പറയുന്ന പേരാണ്
Maria,
Maria
Maria. അങ്ങനെയാണെങ്കിൽ ചന്ദ്രോപരിതലത്തിലെ തെളിഞ്ഞ ഭാഗങ്ങൾക്ക് പറയുന്ന പേര് ടെറെ.
Teres
എന്താ പറയുന്നത്?
തെരെ
Terrae,
ടെറെ എന്നാണ് പറയുന്നത്. ഓർത്തു വെച്ചേക്കുക. ചന്ദ്രനിലെ മണ്ണ് റിഗോലിത്ത് എന്നാണ് ചന്ദ്രനിലെ മണ്ണിന്റെ പേര്.
regolith.
ചന്ദ്രനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം,
അയ്യോ എന്താണ് ടൈറ്റാനിയം.
ഏറ്റവും പ്രധാനപ്പെട്ട മൂലകം ടൈറ്റാനിയം. ചന്ദ്രനിൽ ഏറ്റവും കൂടുതലുള്ളതും വളരെ പ്രധാനപ്പെട്ടതുമായ മൂലകം ടൈറ്റാനിയമാണ്.
ടൈറ്റാനിയം
നമ്മുടെ നിഷ, നീ പതുക്കെ സമാധാനത്തിൽ പറ, നീ നീ സമാധാനത്തിൽ ഇവിടെ ഇരുന്നാൽ മതി, നിബി പറഞ്ഞോളൂ.
വലിയ ശല്യമാണ്, ഇവനെ പുറത്താക്കട്ടെ.
ടൈറ്റാനിയം അറിയത്തില്ല പിന്നെ.
ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹം. തൊട്ടിപ്പുറത്ത് ഭൂമിയോട് ചേർന്ന് ചൊവ്വയുണ്ടല്ലോ, മാർസ്. മാർസിനൊരു ഉപഗ്രഹമുണ്ട്. അതും കാഴ്ചയിലും ഭാരത്തിലും ഒക്കെ ഏറെക്കുറെ ചന്ദ്രനിലെ പോലെ ഇരിക്കും. ഇരുണ്ട നിറമാണ്.
ബ്ലാക്ക് മൂൺ പറ, എല്ലാം പറ.
ബ്ലാക്ക് മൂൺ അല്ലെങ്കിൽ കറുത്ത
ബ്ലാക്ക് ഹോൾ ശരിക്കും
ഫോബോസ്, ഫോബോസ്,
കറുത്ത ചന്ദ്രൻ ഏതാ?
Phobos
Phobos. ചൊവ്വയുടെ ഗ്രഹമായ ഫോബോസിനെയാണ്
H four H four
black moon,
കറുത്ത ചന്ദ്രൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, കറക്റ്റാണ്.
Phobos.
ഇനി മറ്റൊരു പ്രത്യേകത, ചന്ദ്രൻ ഒരു ചന്ദ്രനെ നമ്മുടെ ഭൂമിയെ പോലെ തന്നെ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങും. ഭൂമി സൂര്യനെ ചുറ്റുമ്പോൾ ചന്ദ്രൻ ഭൂമിയെ ചുറ്റും. റൊട്ടേഷനും റെവല്യൂഷനും ഉണ്ട്,
revolution.
ഭൂമി
ഭ്രമണവും പരിക്രമണവും. എങ്കിൽ ചന്ദ്രന്റെ ഒരു ഭ്രമണത്തിനും പരിക്രമണത്തിനും ഏറെക്കുറെ ഒരേ ദിവസമാണ്. എത്ര?
ഇരുപത്തിയേഴ് ദിവസം.
ഇരുപത്തിയേഴ് ദിവസം.
തെറ്റുത്തരം ഇരുപത്തേഴ് പോയിന്റ് മൂന്ന് ദിവസം.
ആ, കുറച്ചുകൂടെ കറക്റ്റ് വേണമെങ്കിൽ ഇരുപത്തേഴ് പോയിന്റ് മൂന്ന് ദിവസം.
ആ, ഏറ്റവും പ്രശസ്തി ഇരുപത്തി
ഓ ശരി, ഇരുപത്തിയേഴ് ഇരുപത്തേഴ് പോയിന്റ് മൂന്ന് ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. ഇരുപത്തിയേഴ് ദിവസം എന്നുള്ളതാണ് കണക്ക്.
അങ്ങനെ ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് ദിവസം എന്നൊരു ദിവസം ഇല്ലല്ലോ.
ആ, ഇരുപത്തിയേഴ് ദിവസവും പിന്നെ ഇരുപത്തിനാല് മണിക്കൂറിന്റെ പോയിന്റ് മൂന്ന് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും?
ഇരുപത്തിയേഴ് ആ രീതിയിലാണ്. ആ,
അത്
ഇരുപത്തേഴ് പോയിന്റ് മൂന്ന് ദിവസം അല്ലേ? ഓക്കെ, നോക്കാം.
ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്ത, മാത്സ് അറിയത്തില്ല.
ഓക്കെ, പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് രണ്ട് ഭ്രമണവും ഈ റൊട്ടേഷനും റെവല്യൂഷനും തുല്യമായതുകൊണ്ടൊരു ചെറിയ പ്രശ്നമുണ്ട്. നമുക്ക് എപ്പോഴും ചന്ദ്രന്റെ ഒരു ഭാഗം മാത്രമേ കാണാൻ പറ്റൂ.
ആ ആ ആ
നമ്മൾ വരുമ്പോൾ ചന്ദ്രൻ നമ്മുടെ ചുറ്റി കറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മളും കറങ്ങുന്നു. ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് വരുമ്പോൾ എപ്പോഴും ഒരേ ഭാഗം തന്നെയായിരിക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രന്റെ ഒരു പ്രദേശത്ത് നമ്മൾ കാണുന്നേയില്ല. അപ്പം നമുക്കിവിടെ നിന്ന് നോക്കിയാൽ, ഭൂമിയിൽ നോക്കിയാൽ കാണാവുന്നത് ചന്ദ്രന്റെ എത്ര ഭാഗമാണ്?
അൻപത്തി ഒൻപത്
അൻപത്തിയൊൻപത്
അൻപത്തി ഒൻപത് ശതമാനം.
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 ഇതിനെ എങ്ങനെ ഓർത്തേക്കുന്നറിയോ?
ആകെയുള്ളതിൽ
അമ്പത് പകുതി പ്ലസ് ഒമ്പത് അമ്പത്തൊമ്പത്.
ഉഫ്,
എങ്ങനെയുണ്ട് കോമഡി?
കോമഡി ആയിരുന്നോ എൻ്റെ അമ്മേ.
ആ
അടുത്ത അടുത്ത ചോദ്യം.
ശരി, ഓക്കെ, അമ്പത്തി ഒമ്പത് ശതമാനമാണ്. നിഷാനെ, ചന്ദ്രനില് ഈ നീൽ ആംസ്ട്രോങ് ഒക്കെ ചെന്നിറങ്ങിയ സ്ഥലത്തിനൊരു പേരുണ്ട്, എന്താ പേര്?
ആ പ്രശാന്തതയുടെ
Sea of tranquility.
കറക്റ്റാണ്,
എന്നോട്
Sea of tranquility, പ്രശാന്തതയുടെ
sea of tranquility, അതായത്
പ്രശാന്തതയുടെ സമുദ്രം
സമുദ്രം.
പ്രശാന്തതയുടെ സമുദ്രം. അതൊരു പ്രത്യേക ഭാഗമാണല്ലോ, അപ്പൊ അത് ഓർത്തു വെക്കുക. അതിന്റെ കൂടെ ഓർക്കേണ്ടത്, ഈ പ്രശാന്തതയുടെ സമുദ്രം അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള പ്രദേശങ്ങൾ, ഗർത്തങ്ങളായതും മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അതിനെ സ്പോട്ടുകളായിട്ട് കാണാൻ പറ്റും, വ്യക്തമല്ലെങ്കിൽ പോലും. പല മതങ്ങളും പല രാജ്യങ്ങളിലുള്ള വിശ്വാസ രീതി അനുസരിച്ച് ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു മൃഗത്തിന്റെ രൂപമായിട്ടാണ് കരുതുന്നത്. എക്സ്പെഷ്യലി ശ്രീലങ്കയിലൊക്കെ ബുദ്ധമത വിശ്വാസികളൊക്കെ വിശ്വസിക്കുന്നത് ഒരു മൃഗത്തിന്റെ രൂപമായിട്ടാണ്.
മുയൽ.
ഏതാണ്?
മുയൽ.
മുയലാണ്. അതും ഓർത്തു വെക്കാവുന്ന ഒരു കേസാണ്. ഓക്കെ, അപ്പം ഈ ചന്ദ്രന്റെ വളരെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രനിൽ നിന്ന് സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ടി വരുന്ന സമയം ഒരു മിനിറ്റും മൂന്ന് സെക്കൻഡ് കൊണ്ടും ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക് എത്തും.
ഒരു മിനിറ്റ് മൂന്ന് സെക്കൻഡ്.
എനിക്കറിയാം കേട്ടോ.
നമ്മുടെ ആത്മഹത്യ ചെയ്ത ബോളിവുഡ് നടനെ അറിയാലോ അല്ലേ, സുശാന്ത് സിംഗ് രജ്പുത്.
ആ
അദ്ദേഹത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്, ചന്ദ്രനിൽ സ്ഥലം വാങ്ങിയ ഇന്ത്യക്കാരനാണ്. ചന്ദ്രനിൽ സ്ഥലം വാങ്ങാനോ അതിനോ ഇതിനോ ഒന്നും ആൾക്കാർക്കൊന്നും പറ്റത്തൊന്നുമില്ല. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ഈ ഓരോ ഇടപാടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായി ചന്ദ്രനിൽ വേണമെങ്കിൽ ഇപ്പൊ രജിസ്റ്റർ ചെയ്യാന്നൊക്കെ പറഞ്ഞ് വരുന്നില്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പം ചന്ദ്രനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിന്റെ ആ അടുത്ത വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു ബേസിക് കാര്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എങ്ങനെയാണ് മനുഷ്യൻ ചന്ദ്രനിലേക്ക് എത്താനുള്ള കാരണം എന്നുള്ളത്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ലോകത്ത് രണ്ട് ശക്തികൾ, പ്രധാനമായിട്ട് രണ്ട് രാജ്യങ്ങൾ,
റഷ്യ അല്ല, യു എസ് എസ് ആർ.
അമേരിക്കയും റഷ്യയും.
അമേരിക്കയും റഷ്യയും. റഷ്യക്ക് U S S
Russia അല്ല, U S
ആ
R U S S R okay,
S
U S S
ആ നമുക്ക് അമേരിക്ക റഷ്യ, റഷ്യക്ക് പകരം യു എസ് എസ് ആർ ആയിരുന്നു അന്ന്. അപ്പോൾ അവരിൽ ആരാണ് കേമൻ എന്നുള്ള തർക്കം ഒരു ഭാഗത്ത്, രണ്ടാമത് ഇവർക്കിടയിൽ എപ്പോൾ വേണമെങ്കിലും യുദ്ധം ഉണ്ടാകാമെന്നുള്ളൊരു ഭീകരമായ അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിന് ഒരു പ്രത്യേക പേരുണ്ട്, Called വാർ, ശീത യുദ്ധം, ശീതസമര കാലഘട്ടമാണ്.
cold war.
അപ്പോൾ ഇവർ ആരാണ് കേമൻ എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടും അക്കാലത്ത് കണ്ടത് ഒന്ന് ആയുധങ്ങൾ ശേഖരിക്കുന്ന കാര്യത്തിലാണ്. എന്നാൽ രണ്ടാമത്തതും പ്രധാനപ്പെട്ടതുമായത് ബഹിരാകാശ രംഗത്തെ പര്യവേഷണങ്ങളിൽ ആരാണ് മേളിലെന്നുള്ളതാണ്, മുന്നിലെന്നുള്ളത്. രണ്ടു കൂട്ടരും ഒരേ സമയം അതിശക്തമായിട്ട് മത്സരത്തോടെ വാശിയോടുകൂടി ബഹിരാകാശത്തെ ഗവേഷണങ്ങൾ നടത്തുന്നു. അതിലാദ്യം വിജയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ആദ്യത്തെ വിജയം റഷ്യക്ക്. എന്താ പ്രത്യേകത?
Sputnik one, ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം.
ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ബഹിരാകാശത്തേക്ക് നമ്മൾ അയക്കുന്ന, മനുഷ്യരയക്കുന്ന ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം നയൻറ്റീൻ ഫിഫ്റ്റി സെവനിലെ സ്പുട്നിക് വൺ. ആ റെക്കോർഡ് റഷ്യക്ക്. ബഹിരാകാശത്തേക്ക് ഒരു ജീവനെ ആദ്യം എത്തിക്കുന്നു, മനുഷ്യനൊന്നുമല്ല, ഒരു ജീവി, ലേക്ക എന്ന പട്ടി.
ലെയ്ക്ക എന്ന പട്ടി
ആ റെക്കോർഡും റഷ്യക്ക്.
റഷ്യക്ക്.
ലേക്ക എന്ന ആ പട്ടി, ആ പട്ടിയെക്കുറിച്ചുള്ള രസകരമായ നല്ല ഹൃദയസ്പർശിയായ ഒരു മലയാളത്തിലൊരു ചെറിയ നോവലുണ്ട്. ആ ലേക്ക എന്ന പട്ടി, അതിൻ്റെ പരീക്ഷണങ്ങൾ, അവസാനം അത് ബഹിരാകാശത്തേക്ക് പോയിട്ട് തിരിച്ചു വരും, ഒരു കുട്ടിക്ക് അതിനുള്ള ആത്മബന്ധമൊക്കെ കാണിക്കുന്ന ഒരു നോവൽ, ലേക്ക തന്നെയാണ് പേര്.
എഴുതിയാരെന്ന് പറയോ?
V J James.
V J James. ചോരശാസ്ത്രവും നിരീശ്വരനും ഒക്കെ എഴുതിയ വി ജെ ജെയിംസിന്റെ തന്നെ നോവലാണത്. ഓക്കെ, അപ്പം പട്ടിയെ അയച്ചു, വീണ്ടും റഷ്യ മുന്നിൽ. വീണ്ടും മത്സരം ശക്തി പിടിക്കുന്നു, അമേരിക്ക തൊട്ട് പിന്നാലെയുണ്ട്. അപ്പോഴാണ് അടുത്ത റെക്കോർഡ്, ബഹിരാകാശത്തേക്ക് ആദ്യമായിട്ടൊരു മനുഷ്യനെ അയച്ചു, യൂറി ഗഗാറിനെ അയച്ചു.
യൂറി ഗഗാറിൻ.
ആരാ അയച്ചേ?
Russia.
Russia. വീണ്ടും റഷ്യ തന്നെ മുന്നിൽ.
Vostok.
അടുത്ത റെക്കോർഡ്, ബഹിരാകാശത്തേക്ക് ആദ്യം മനുഷ്യൻ എന്ന് പറയുമ്പോൾ പുരുഷനാ പോയത്.
Valentina Tereshkova.
ഒരു സ്ത്രീ ആദ്യം അയച്ചതും
ചോദ്യം കഴിഞ്ഞിട്ട് ഉത്തരം പറയാൻ പാടുള്ളൂ.
സ്ത്രീ ആദ്യം അയച്ചതും റഷ്യക്കാർ, വാലന്റീന Tereshkova.
Valentina Russia തന്നെ. Tereshkova.
അടുത്ത അവസരം നിഷാനാണ്. നിബി ചാടിക്കറി അറിയാമെങ്കിലും പറയരുത്. അടുത്ത റെക്കോർഡ് റഷ്യക്ക്, ബഹിരാകാശത്ത് ആദ്യമായിട്ട് ഒരു മനുഷ്യൻ നടന്ന, അതൊരു വനിത തന്നെയായിരുന്നു. ആരാ ആദ്യമായിട്ട് നടന്ന വനിത?
ഇനി വേണം.
ആരാ?
Svetlana Savitski.
Svetlana Savitski എന്നാണ് പേര്.
ചൊവ്വയിലാണ് ഞാൻ പറഞ്ഞത്.
സെറ്റ്ലാന സവിറ്റ്സ്കി എന്നാണ് പേര്. ചിക്കടി, ഈ ബഹിരാകാശത്ത് നടക്കാന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നടക്കുന്ന പോലൊന്നുമല്ല. അവിടെ ഘർഷണമില്ല, അന്തരീക്ഷമില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടുത്തെ നടപ്പ് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഏത് പര്യവേഷണ വാഹനത്തിലാണോ പോകുന്നത് അതിന് വെളിയിൽ ഇറങ്ങിയാൽ, ഇപ്പം Shubhanshu Shukla
Full time international space സ്റ്റേഷന്റെ അകത്താ.
സ്റ്റേഷനകത്തറി, അതിന് വെളിയിൽ ഇറങ്ങിയാൽ നമ്മൾ അതിനെ വിളിക്കുന്ന പേര് നടപ്പ് എന്നാണ് കേട്ടോ. അത് അതിനെ നമ്മൾ നടപ്പെന്നാണ്
കാറ്റുള്ള വെളി ഇറങ്ങിയ നടപ്പ്.
കാറ്റുള്ള
പറയുന്നത്. കാറ്റ് കൊള്ളാനൊന്നും ഒരാളും വെളിയിൽ ഇറങ്ങുകയില്ല.
ഇതാണ് കാറ്റുള്ള വെളി ഇറങ്ങിയ നടപ്പ്.
എന്തെങ്കിലും റിപ്പയറിങ്ങിനും മറ്റു കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പെരിമെന്റിനൊക്കെ ആയിട്ടേ വെളിയിൽ ഇറങ്ങുള്ളൂ.
പിന്നെ പപ്പാച്ച സംശയം
അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ, സംശയം ചോദിച്ചു, ഒറ്റ മിനിറ്റ് പറഞ്ഞു വന്നത് ഇതിനകത്ത് അവസാനിച്ചത് കേക്ക്.
അതായത്
ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് മുന്നിട്ട് റഷ്യ മുന്നിൽ വന്നപ്പോൾ എങ്ങനെയും ആധിപത്യം തിരിച്ചു പിടിക്കാൻ വേണ്ടി അമേരിക്ക കെന്നഡി, ജോൺ എഫ് കെന്നഡിയുടെ തലയിൽ വിരിഞ്ഞ പ്രോജക്റ്റാണ് മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കണം.
അപ്പോളോ ചന്ദ്രനിലെ.
അതിനുവേണ്ടി വന്നാണ് അപ്പോളോ. അതിൻ്റെ കഥകൾ രസകരമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. അത്തരം വിശേഷങ്ങളും ഒപ്പം ഇന്ത്യയുടെ ചന്ദ്രയാൻ ദൗത്യങ്ങളും അതിൻ്റെ പിന്നിലെ കഥകളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. നിഷാന്റെ സംശയം
അപ്പൊ എന്തായാലും
അല്ല, റഷ്യയുടെ നമ്മൾ പറഞ്ഞു വരുമ്പോഴേ ആദ്യമായിട്ട് ചന്ദ്രനിലെ പേടകം ഇറക്കുന്ന റഷ്യയല്ലേ?
നിഷാന്റെ നിഷാന്റെ സംശയം കിട്ടുന്നുണ്ട്. ആ അത് ലൂണ ടു ഇറക്കിയത് എന്നാൽ ഇടിച്ചിറക്കിയത്, പിന്നെ നന്നായിട്ട് ഇറക്കിയത് അവർ തന്നെ ലൂണ നയൻ.
ആ, ഇടിച്ചിറക്കിയത് ഇങ്ങനെ ചാരിക്കിടക്കുന്നത്.
ചാള ഇടിച്ചത്.
അല്ല, റഷ്യ പൊളിയായിരുന്നു.
പക്ഷെ എന്താ പറയാ, തിരിച്ചു വന്ന്
എന്തായാലും ഇത് ജസ്റ്റ് ഒരു തുടക്കം മാത്രം. കൂടുതൽ ചോദ്യങ്ങളും വീഡിയോകളും ഒക്കെയായി ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും.
ഒരുപാട് വേറെ ചന്ദ്രവിശേഷങ്ങളുമായി വരുന്നതായിരിക്കും.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ ചാനൽ
ആ യെസ്, അപ്പോൾ പുതിയ വീഡിയോ കാണാം.
ചാനലിൽ ജോയിൻ ചെയ്യുക. അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും തോറ്റ ദ്വീപിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാൻ നിഷാനൊപ്പം നിബിൻ.